നമസ്കാരം. AGORA VISION channel പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് ഈ ചാനലിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്താ വെച്ചാൽ, നമുക്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്. പല തരത്തിലും ഇതിനെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പല രീതിയിലും ആൾക്കാർ ഇതിനെക്കുറിച്ച് വളച്ചൊടിച്ച് പലതരത്തിലും പറഞ്ഞുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ ആമമോതിരം. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ആമമോതിരം. അതാണ് ഇവിടെ പ്രശ്നം. അപ്പോ ആമമോതിരമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോ. അപ്പൊ പലരും പലതരത്തില് ഇതിനെ ധരിക്കാൻ പാടില്ല, ഇത് ആ കയ്യുമ്പിൽ ധരിക്കാൻ പാടില്ല, ഈ വിരലുമ്പിൽ ധരിക്കാൻ പാടില്ല, ഇന്ന ദിവസം ധരിക്കാൻ പാടില്ല, അതേപോലെ ഇന്ന നക്ഷത്രക്കാർ ധരിക്കാൻ പാടില്ല, ഇന്ന രാശിക്കാർ ധരിക്കാൻ പാടില്ല, ഇങ്ങനെ പലതരത്തില് കുപ്രചരണങ്ങൾ നടക്കുകയാണ് ആമമോതിരത്തെ കുറിച്ച്. അപ്പോ ഇങ്ങനെ കുപ്രചരണങ്ങൾ നടക്കുന്ന ഒരു സമയത്താണ് എന്നെ വിളിച്ചിട്ട് ഒരാള് ചോദിക്കുന്നത്, ഞാനൊരു ഒരാൾ പറഞ്ഞ അനുസരിച്ചൊരു ആമമോതിരം പലതരത്തിലും പറയുന്നുണ്ട് ആൾക്കാര്. അപ്പോ ഞാനൊരു ആമമോതിരം സ്വർണത്തിന്റെ ഉണ്ടാക്കിച്ചു. പക്ഷെ ഞാനൊരു വീഡിയോ കണ്ടു. അത് കണ്ടപ്പോ എനിക്ക് ഈ മോതിരം ധരിക്കാൻ തന്നെ പേടിയായി. ഞാൻ ഇപ്പൊ ഒരു മൂന്ന് മാസത്തോളമായി ആ മോതിരം വാങ്ങിച്ചു വെച്ചിട്ട്. ഏകദേശം ഒരു പവൻ സ്വർണം ഇന്നത്തെ വിലയിൽ അതിന്റെ പണിക്കൂലി അടക്കം എഴുപതിനായിരം രൂപയിൽ മേലെ പോകുന്നാണ് എൻ്റെ ഒരു വിശ്വാസം, നിങ്ങൾക്കും അറിയാം. അപ്പൊ അങ്ങനെയുള്ളൊരു മോതിരം വാങ്ങിച്ചു വെച്ചിട്ട് അത് മാസങ്ങളോളം പെട്ടി കൊണ്ടുവച്ചിരിക്കുകയാണ്. ഇദ്ദേഹം ഇത് കേട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി ഓടിച്ചെന്ന് ജ്വല്ലറി പറഞ്ഞ് എനിക്കൊരു മോതിരം വേണം, ആമമോതിരം ഒരു പവന്റെ ആയിക്കോട്ടെ, അങ്ങനെ അവരുണ്ടാക്കി കൊടുത്തു. അപ്പൊ ഇത് പിന്നെ ഒരു കാണുന്ന വിഷ കേൾക്കുന്ന വിഷയം, ഇദ്ദേഹം ഈ മോതിരം ധരിച്ചാൽ മരണം വരെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞു പറഞ്ഞുണ്ടാക്കിയിരിക്കുന്നത്. ഈ ആമമോതിരം ധരിച്ചാൽ ഈ ആള് അധികം വഴുകാണ്ട മരിക്കും എന്നൊക്കെ ചില കുപ്രചരണങ്ങൾ നടക്കുന്ന ഒരു സമയമാണ് ഇപ്പോ. അപ്പോ ഇതിന്റെ പിന്നില് ഒരുപാട് അതിന് വേറൊരു വശം കൂടി ഉണ്ട് അതിന്. ഇത് എങ്ങനെയെങ്കിലും ധരിക്കുക, അല്ലെങ്കിൽ ധരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള ആൾക്കാർ ഇതിന്റെ ബാക്കിലുണ്ട്. അല്ലെങ്കിൽ ചില വീഡിയോകൾക്ക് വേണ്ടിയിട്ട് വൈറലാവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ അവർക്ക് വ്യൂ കിട്ടാനോ ഒക്കെ ആയിരിക്കാം ചിലപ്പോ അങ്ങനെ പറയുന്നുണ്ടാവാം. എന്തോ അതിന്റെ സത്യാവസ്ഥ എന്തോ നമുക്കറിയില്ല. അപ്പൊ നമ്മൾ പല ഗ്രന്ഥങ്ങളും പല കാര്യങ്ങളും പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ സത്യാവസ്ഥ ഇവിടെ പറയുന്നത്.
പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാല്, നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ നമ്മുടെ ഒരു ഒരു ഫാമിലി, നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ ഫാമിലികൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാർക്ക്, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക്, നമ്മുടെ അച്ഛനമ്മമാർക്ക്, നമ്മുടെ ഏഹ് നമ്മുടെ എല്ലാമായ നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ഇതില് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ദൂരീകരിക്കുക എന്ന ഉത്തരവാദിത്തം നമുക്കുണ്ടെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ഇത് ചെയ്യാൻ കാരണം. വെറുതെ ഒരു വീഡിയോ ചെയ്യുക എന്നല്ല എൻ്റെ ഉദ്ദേശം. അതിൽ എന്തെങ്കിലും ഒരു കാരണം കാര്യം ഉണ്ടാവും, ഉണ്ടാവണം. അത് കാണുന്നവർക്ക് അത് ഉപ ഉപകാരപ്പെടണം എന്നും കൂടി ഒരു ഉദ്ദേശം കൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോ ഇതേപോലെ വേറൊരാള് പിന്നെ പലപ്പോഴും വിളിച്ചു ചോദിക്കും, വാട്സപ്പിലൂടെ ചോദിക്കും, ഫോൺ ചെയ്ത് ചോദിക്കും, ഗുരുനാഥ അല്ലെങ്കിൽ ജ്യോത്സ്യരെ, ഈ ആമമോതിരം ധരിക്കാൻ പറ്റും നമുക്ക്, അത് ധരിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ധരിക്കുന്നതിനൊക്കെ ഒരു രീതികളുണ്ട്, അത് ആ രീതിയിൽ തന്നെ ധരിക്കണം, അപ്പോഴേ ഈ പറഞ്ഞ ഗുണങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോ എങ്ങനെങ്കിലും മേടിച്ച്, എവിടുന്നെങ്കിലും മേടിച്ചു, അല്ലെ കടയിൽ പോയി എന്തെങ്കിലും മേടിച്ചു, അതൊന്നും ധരിച്ചാൽ ഒരു ഗുണം ഉണ്ടാവില്ല, ഈ പറയുന്ന ഒരു ഗുണം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ജന്മനക്ഷത്ര കല്ലുകളൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് പോകുന്നില്ല, എന്നാലും ഞാൻ ചുരുക്കി പറയാണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാണ്. ജന്മനക്ഷത്ര കല്ലുകളൊക്കെ ഇപ്പൊ സുലഭമായിട്ട് ജ്വല്ലറികളിലൊക്കെ വിൽക്കുകയാണ്, ഡയമണ്ട് ഡയമണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. യഥാർത്ഥ ഡയമണ്ട് അത് ജാതകം നമ്മുടെ ആ വ്യക്തിയുടെ ഗ്രഹനില നോക്കി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ധരിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിന് തൊടുന്നതൊക്കെ അബദ്ധങ്ങളായിരിക്കും. എന്തൊക്കെ സംഭവിക്കാന്ന് ഇദ്ദേഹത്തിന് പോലും അറിയാൻ കഴിയില്ല, ആർക്കും അറിയാൻ കഴിയില്ല. അത്ര അപകടങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും ഇത്തരം രത്നങ്ങളൊക്കെ, അത് ഒറിജിനൽ ആണെങ്കിൽ. ഇത് എല്ലാവർക്കും വാരി ധരിക്കുക എന്നൊരു രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോ ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നില്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ ആമ മോതിരത്തിനെ കുറിച്ചിട്ട് പറഞ്ഞപ്പോ അതും ഇതിന്റെ ഒരു ഭാഗമായി മാറുന്നു എന്നുള്ളത് കൊണ്ട് പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആമമോതിരത്തിലേക്ക് വരാം. ആമമോതിരം ധരിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ആർക്ക് വേണമെങ്കിലും, കൊച്ചു കുട്ടികൾക്കോ എത്ര വയസ്സായവർക്കോ ഭാര്യ ഭർത്താക്കന്മാർക്കോ യുവതികൾക്കോ യുവാക്കൾക്കോ ഒക്കെ ധരിക്കുക ആമമോതിരം. ആർക്ക് വേണമെങ്കിലും ധരിക്കാം. പ്രത്യേകിച്ച് പ്രായമോ അങ്ങനെ ഒരു സ്ത്രീ പുരുഷന്മാർക്കോ എല്ലാവർക്കും ധരിക്കാം, അതിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷെ ധരിക്കുമ്പോൾ ചില കണ്ടീഷൻസ് പാലിച്ചു കൊണ്ട് ധരിക്കണം. അപ്പോഴാണ് ഇപ്പറഞ്ഞ ഗുണങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഗുണങ്ങൾ ഉണ്ടാവും. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇവിടെ നമ്മുടെ ഗ്രഹനില ഒരു പ്രധാന കാര്യമാണ്. ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോയിൽ വിളിച്ചു പറയുക എന്നൊരു ഉദ്ദേശം എനിക്കില്ല. എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങളത് ധരിച്ചു കഴിഞ്ഞാൽ നാളെ കോടീശ്വരനാവും, ലക്ഷപ്രഭു ആവും, അങ്ങനെയൊന്നും നിങ്ങൾ ധരിക്കരുത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ലക്ഷപ്രഭു ആവാനും കോടീശ്വരനാവാനും അവരവർക്ക് അവരവരുടെ യോഗങ്ങളുണ്ട്. നമുക്കൊക്കെ ഒരു യോഗമുണ്ട്. നമുക്ക് ആ യോഗം ഉണ്ടെങ്കിൽ, അതിന് ശ്രമം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലക്ഷപ്രഭുവും കോടീശ്വരനൊക്കെ ആവും. പക്ഷെ അതിനും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതാണ് പറഞ്ഞത്, നമ്മൾ ഗ്രഹനില ഒന്ന് പരിശോധിക്കണം എപ്പോഴും. അപ്പൊ ആമമോതിരം വെറുതെ വാങ്ങിച്ചിട്ടുകൊണ്ട് ഞാൻ നാളെ ഇന്ന് ഇത് വാങ്ങിച്ചിട്ടിട്ട് ഇനി അവിടെ മിണ്ടാതെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ സമ്പന്നനാവും നാളെ എന്ന് പറഞ്ഞാൽ ഒരു സമ്പന്നനും ആവില്ല ആരും. അത് മാത്രമല്ല, അതവിടെ നിൽക്കേണ്ട വിഷയം. നമുക്ക് അതിന് മുന്നേ രണ്ട് വാക്ക് എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. എന്താ വെച്ചാല്, ചില ആൾക്കാര് വീഡിയോന്റെ കമന്റ് ഇടാറുണ്ട്, നിങ്ങളിപ്പോ ഈ ആമമോതിരമൊക്കെ ഇത്രയും ലക്ഷങ്ങൾ സമ്പാദിക്കുക അല്ലെങ്കിൽ കോടികൾ സമ്പാദിക്കുക, ആമമോതിരം ധരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്നാകെ നമുക്ക് പൈസ വരും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ധരിച്ചിരുന്നാ പോരെ എന്നുള്ള ചില ആൾക്കാർ കമന്റ് ഇടാറുണ്ട്. പക്ഷെ അങ്ങനെ ആരും കമന്റ് ഇടണ്ട. ഞാൻ അങ്ങനത്തെ വാക്ക് പറഞ്ഞിട്ടില്ല. കാരണം നിങ്ങൾ ഇത് ധരിച്ചു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് കോടികൾ വരും എന്ന് ഞാൻ പറയാറില്ല ആരുടെ. നിങ്ങൾക്ക് അർഹതപ്പെട്ടത് എന്തായാലും കിട്ടും. പക്ഷെ ആമമോതിരായിക്കോട്ടെ, ഏത് രത്നങ്ങളായിക്കോട്ടെ, നമ്മൾ എന്തൊക്കെ ചെയ്തോട്ടെ, അത് ചെയ്താൽ നമ്മൾ വെറുതെ ഇരുന്നാൽ നമുക്കൊന്നും സമ്പാദിക്കാൻ കഴിയില്ല. നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടണം, അതാണ് സത്യാവസ്ഥ. ഇനി ഉദാഹരണം ഞാൻ നോക്കൂ, എന്റെ കാര്യം എടുക്കാം. ഞാൻ ജ്യോതിഷം അറിയുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ മുണ്ടാതെ എന്റെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് വരുമാനം ഉണ്ടാവൂ? ഉണ്ടാവില്ല. നിങ്ങളെ പോലുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് അതിൽ നിന്ന് നിങ്ങളുടെ കാര്യങ്ങൾക്കൊരു ഒരു പരിഹാരം പറഞ്ഞു തരുമ്പോൾ അതൊരു പരിഹാരമാവുന്നു. അത് നിങ്ങൾ സന്തോഷത്തോടെ തരുന്ന ഒരു ദക്ഷിണയാണ് എൻ്റെ ജീവിതമാർഗം. ഞാൻ മാത്രമല്ല, ജ്യോതിഷികളായിക്കോട്ടെ, ഏത് പൂജാരിമാരായിക്കോട്ടെ, ആ ഈ കേരളത്തിലായിക്കോട്ടെ, കേരളത്തിന് പുറത്തായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ഇവരൊക്കെ ജീവിക്കുന്ന എന്താ, ഇവരൊക്കെ ഇത്രയും കഴിവുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് വെറുതെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇവർക്കാരെയും പൈസ കൊണ്ട് കൊടുക്കും ഇല്ല. പിന്നെ പറയും ചിലവര്, ഇത്രയും കഴിവുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പണം ഇങ്ങനെ അങ്ങോട്ട് വരുത്തിക്കൂടാ ഇരുന്നിട്ട്, ഒരിക്കലും വരില്ല. ആ സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ദേവനും നമുക്ക് മുന്നിൽ പൈസ കൊടുക്കുന്നില്ല. പക്ഷെ ഇവിടെ ഉപാസന അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത്ര ഈ അമ അമമോതിരത്തെ കുറിച്ച് പറഞ്ഞു, ഇതൊക്കെ നമ്മൾ കയ്യിൽ ധരിച്ചു കഴിഞ്ഞാൽ, അത് അതിന്റെ വേണ്ട രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുമ്പോൾ, ബിസിനസ് ചെയ്യുന്ന ആളാണെന്ന് വെച്ചാൽ ആ ബിസിനസ്സിന് ഇറങ്ങി അതിലേക്ക് ചെല്ലുക, ബിസിനസ്സിൽ വളർച്ച ഉണ്ടാവും. അത് മെല്ലെ മെല്ലെ വളർന്ന് വളർന്ന് അത് ചിലപ്പോൾ കോടീശ്വരനായി പോകും. അതേപോലെ നമ്മൾ ജോലിക്ക് ഇറങ്ങുക, നല്ല രീതിയിൽ ധരിച്ച് ഒരു ജോലിക്ക് ഇറങ്ങുക. അപ്പൊ നിങ്ങൾക്ക് ജോലി കിട്ടാനും ആ ജോലിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയി അതിൽ നല്ല ശമ്പള വർധനവൊക്കെ ഉണ്ടായി നല്ല രീതിയിൽ ജീവിക്കാനുള്ള വഴി നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ പഠിക്കുന്ന പിള്ളേരാണ് ആയിക്കോട്ടെ, പഠനത്തിലൊക്കെ മോശമാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഇത് ചെയ്ത് മുന്നോട്ട് ധരിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ ശോഭിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ എന്ത് മേഖലയിലാണോ ഏർപ്പെടുന്നത്, സമസ്ത മേഖലകളിൽ ഏർപ്പെടുന്നെങ്കിലും ഇത്തരം കാര്യം കൊണ്ട് എന്താ വെച്ചാല് നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ഏത് പ്രവൃത്തിക്കും നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്കതിൽ വിജയം ഉണ്ടാവും.
തിരിച്ച് നമ്മള് ചിലർ പറയും ലോട്ടറി എടുത്തിട്ട് എനിക്ക് പണക്കാരനാവണം പണക്കാരനാവണം എന്ന് പറയും. പക്ഷെ ഇവര് ലോട്ടറി എടുക്കുവോ? എടുക്കില്ല. വെറുതെ പറയല് മാത്രമേ ഉള്ളൂ, പണക്കാരനാവണം പണക്കാരനാവണം. ഒരിക്കലും ലോട്ടറി എടുക്കില്ല അവര്. ലോട്ടറി എടുക്കാണ്ട് എങ്ങനെ നമുക്ക് അടിക്കുക? ഞാൻ ലോട്ടറി എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല കേട്ടോ. ഈ ലോട്ടറി എടുക്കാണ്ട് ഒരിക്കലും ഒരാൾക്ക് അടിക്കില്ല ലോട്ടറി. വെറുതെ അങ്ങനെ പറയും നാളെ ലോട്ടറി എടുക്കണം, ലോട്ടറി അടിച്ചിട്ട് വേണം. ലോട്ടറി എടുക്കില്ല, എടുത്താലേ അറിയുള്ളൂ നമുക്ക് അടിക്കോ അടിക്കില്ല എന്നുള്ളത്. അപ്പൊ ഇതേമാതിരിയാണ് ചില ആൾക്കാർ വെറുതെ പറയും. ശരിക്ക് എന്തും നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൽ ഉണ്ടാവുള്ളൂ, വരവുണ്ടാവുള്ളൂ. നമ്മൾ ഒന്നും ചെയ്യാണ്ട് വീട്ടിലിരുന്നാൽ നമുക്ക് ഒന്നും ഉണ്ടാവില്ല എന്ന് സത്യം എല്ലാവർക്കും അറിയാം. അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. അതിനാണ് പറഞ്ഞത് നമ്മുടെ യുക്തിക്ക് അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ഇപ്പൊ ഏത് മേഖലയിൽ ഇറങ്ങുമ്പോഴും നമ്മൾ ഇറങ്ങി ചെന്ന് നമ്മളെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഒരു പുരോഗതി ഉണ്ടാവുള്ളൂ, അല്ലേ? അല്ലാതെ വെറുതെ ഇരുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ആ ഞാൻ എന്റെ വീഡിയോയിൽ അങ്ങനത്തെ കുപ്രചാരങ്ങൾ നടത്താറില്ല. ഇന്ന് നിങ്ങൾ ധരിച്ചാൽ നാളെ കോടീശ്വരനാവും ഞാൻ പറയാറില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്താണോന്നോ അത് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അതിന്റെ എന്താണ് അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് എന്റെ ഉദ്ദേശം. അപ്പോ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങളിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞ മാതിരിയുള്ള തീർച്ചയായിട്ടും നിങ്ങൾക്ക് നാളെ ഉപകാരപ്രദമാവും ഈ വീഡിയോ ഒക്കെ. ഓരോ വീഡിയോയും ഞാൻ ഇടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു ഉപകാരമാവും എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തി കൊടുക്കുക. അതേപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, ഈ വിഷയങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തീർച്ചയായിട്ടും കമന്റ് അയക്കുക. അതുപോലെ ചില ലൈക്കുകൾ അടിക്കുക. അപ്പൊ നമുക്കൊരു പ്രോത്സാഹനമാവും. നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങളാണ് എൻ്റെ ചാനലിന്റെ വിജയം, എൻ്റെ വിജയം. ഞാൻ അവിടെ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വിജയിക്കില്ല, നിങ്ങളാണ് ചാനലിന്റെ വിജയം. അപ്പൊ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഇത്തരം കാര്യം ഒന്ന് ചെയ്തു വെക്കണം. അപ്പൊ നിങ്ങൾ ഞാൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ആ നിമിഷം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങൾ അപ്പൊ തന്നെ ആ വീഡിയോ കാണാം. അല്ലെങ്കിൽ വീഡിയോ കുറെ കാലം കഴിഞ്ഞിട്ടാവും നമുക്ക് കിട്ടുക. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പൊ എന്താണ് ആമമോതിരം എന്ന് നമുക്ക് ഇപ്പൊ ആമമോതിരത്തിന്റെ അവസ്ഥ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ മഹാവിഷ്ണു ഭഗവാൻ, സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ പാലാഴി മഥനം കടഞ്ഞപ്പോൾ മന്ദരപർവ്വതം കടലിൽ, അതായത് സമുദ്രത്തിൽ നിന്നും പൊക്കിക്കൊണ്ടുവരാൻ, ഉയർത്തിക്കൊണ്ടുവരാൻ ഭഗവാൻ കൂർമാവതാരം സ്വീകരിച്ചു എന്നാ പറയപ്പെടുന്നത്, ഐതിഹ്യത്തിൽ പറയുന്നത്. കൂർമ്മം എന്ന് പറഞ്ഞാൽ ആമ എന്നാണ്. കൂർമ്മം സംസ്കൃതത്തിൽ പറയുന്ന ഈ വാക്ക് മലയാളത്തിൽ ആമയാണ്. അപ്പോ അവിടെ അടിസ്ഥാനം അതാണ് ആ മോതിരത്തിന്റെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം, ക്ഷേത്രങ്ങളിലൊക്കെ പോയാല് കൽവിളക്കുകളൊക്കെ ഇല്ലേ, ദീപസ്തംഭം. ഈ ദീപസ്തംഭത്തിന്റെ അടി നോക്കിയാൽ അറിയാം, അതിലൊരു ആമയുടെ ഒരു രൂപം ഉണ്ടാവും കൊത്തി വെച്ചിട്ട്. ഈ ആമയാണ് ഇതിനെ താങ്ങി നിർത്തുന്നത്. ആമയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമുക്കറിയാം, ആമയ്ക്ക് ഒരേ സമയത്തും സമയം വെള്ളത്തിലും ജീവിക്കാം, കരയിലും ജീവിക്കാം. എന്നാൽ കക്ഷി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വെള്ളത്തിലാണ്. അപ്പോ ആമ മോതിരത്തിന്റെ ഇത്രയും ചുരുങ്ങിയ കാര്യം കൊണ്ട് പറഞ്ഞു തീർക്കുക. വെറുതെ കുറെ വലിച്ചു നീട്ടിയിട്ട് ആമമോതിരം അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കാര്യം അറിഞ്ഞാൽ മതി. അത് ഗുണമുണ്ടോ, അത് ഏത് രീതിയിൽ ധരിക്കണം, അത് ആരൊക്കെ ധരിക്കാം, എങ്ങനെ ധരിക്കണം, ഏത് ദിവസം ധരിക്കണം, ഇത്രയും കാര്യം നിങ്ങൾക്ക് അറിയേണ്ടുള്ളൂ. അതിനെന്തൊക്കെ പാലിക്കണം എന്നുള്ളത്. അല്ലാതെ വേറൊന്നും അറിയേണ്ടത് ഞാൻ കുറെ വലിച്ചു നീട്ടിയിട്ട് എന്റെ വീഡിയോ വലുതാക്കാൻ വേണ്ടി അതൊന്നും പറയണില്ല. അപ്പൊ നിങ്ങൾ ഇത് മനസ്സിലാക്കുക, എന്നിട്ട് വേണ്ട പോലെ താല്പര്യമുള്ളവർ ധരിക്കുക. തീർച്ചയായിട്ടും ഈ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞ് ധരിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഗുണമുണ്ടാവും എന്നുള്ള കാര്യത്തിൽ അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു കടയിൽ പോയിട്ട് അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ പോയിട്ട് നമ്മൾ ആമസോണിലും മറ്റുള്ള ഫ്ലിപ്കാർട്ടിലൊക്കെ പോയിട്ട് ഇത് കിട്ടും. പക്ഷെ അങ്ങനൊന്നും ആമമോതിരം ധരിച്ചാൽ, വെറുതെ ഒരു മോതിരം ധരിക്കുക എങ്കിൽ അത് മേടിച്ചാൽ മതി. നിങ്ങൾക്ക് ആമമോതിരം കൊണ്ട് അത് ധരിക്കുന്നതിന് ഉദ്ദേശമുണ്ട്. അപ്പൊ ആ ഒരു ഉദ്ദേശം വെച്ച് നിങ്ങളുടെ ദോഷങ്ങൾ കുറഞ്ഞ് നിങ്ങൾക്കതൊരു ഗുണമായി മാറണമെങ്കിൽ ഇനി പറയുന്ന രീതിയിൽ ധരിക്കണം. കാരണം എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് കടയിൽ പോയിട്ട് ആമമോതിരം മേടിച്ച് ധരിച്ചാൽ ഈ പറയുന്ന ഗുണങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ആമമോതിരം ധരിക്കേണ്ട ആൾക്കാർ, ധരിക്കാൻ ആഗ്രഹിക്കുന്നവര്, അതിന് രണ്ട് മൂന്ന് ലോഹങ്ങളുണ്ട്. ഈ ലോഹങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിച്ചുണ്ടാക്കിച്ച് അല്ലെങ്കിൽ ഉണ്ടാക്കിച്ചാൽ ഏറ്റവും നല്ലത്. നമ്മുടെ കൈ അളവിന് പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണത്. കുറച്ച് കാശും ചെലവുണ്ട് നമ്മൾ ഉണ്ടാക്കിക്കുമ്പോൾ. പക്ഷെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ നല്ല കാര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നല്ല നല്ല കാര്യത്തിന് ചെയ്യുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ചെയ്യുക. നമ്മുടെ ജീവിതകാലം മുഴുവൻ അത് ശരീരത്തിൽ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുക. ഏറ്റവും നല്ലത് വെള്ളിയിലാണ് ആ മോതിരം ഉണ്ടാക്കാൻ. ഏറ്റവും നല്ലത് വെള്ളിയാണ്. സാമ്പത്തികം കുറവ് മതി. പിന്നെ നമുക്ക് സ്വർണം സ്വർണത്തിൽ ചെയ്യാം. സാമ്പത്തികമുള്ളവർക്ക് സ്വർണത്തിൽ ചെയ്യാം. പിന്നെ നമുക്ക് ചെയ്യാം പഞ്ചലോഹത്തിൽ ചെയ്യാം. ഇതൊക്കെ സാമ്പത്തിക ശേഷി വേണം, പണിക്കൂലിയൊക്കെ നല്ല വരും ഇതിന്. അപ്പൊ ഇങ്ങനെ മൂന്ന് ലോഹങ്ങളിലും നമുക്ക് ചെയ്യാം. പഞ്ചലോഹം, വെള്ളി, സ്വർണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഇതിന് ഫലം ഉണ്ടാവുള്ളൂ. ചെയ്യേണ്ട രീതികളുണ്ട്. വെള്ളിയെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ വെള്ളി ശുക്രനാണ്. ശുക്രനെയാണ് വെള്ളിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ശുക്രൻ ആരാണ്? മഹാലക്ഷ്മിയെ സൂചിപ്പിക്കുന്നു. അപ്പൊ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെയാണ് സൂചിപ്പിക്കുന്നത് ശുക്രനെ കൊണ്ട്. മഹാവിഷ്ണു ആരാണ്? കൂർമാവതാരം പൂണ്ട ദേവനാണ് മഹാവിഷ്ണു. അപ്പോ മഹാവിഷ്ണുവിന്റെ അവതാരം ആണ് കൂർമ്മം. ഈ കൂർമ്മമാണ് ആമ. അപ്പൊ ആമയുടെ മോതിരം നമ്മൾ വാങ്ങിച്ചു ധരിക്കുമ്പോൾ വെള്ളിയിൽ നിങ്ങളുടെ അളവ് കൊടുത്തിട്ട് അളവിലൊരു ആമമോതിരം വെള്ളിയിൽ ഉണ്ടാക്കിക്കുക, അല്ലെങ്കിൽ ഇതേ അളവിൽ തന്നെ സ്വർണത്തിൽ ഉണ്ടാക്കാം. ഇതും അല്ല, അതിലും കുറച്ചും കൂടെ പഞ്ചലോഹത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇതിൽ മൂന്നും ഏതിലെങ്കിലും ഒന്നിൽ ഉണ്ടാക്കിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട രീതികൾ, നാൽപ്പാമരം പൊടി വാങ്ങിച്ചിട്ട് അത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഒരു ബുധനാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ, ഈ മൂന്ന് ദിവസം ഏറ്റവും നല്ലതാണ്. ഏറ്റവും കൂടുതൽ നല്ല ദിവസം വ്യാഴാഴ്ചയാണ്. കാരണം വിഷ്ണു ഭഗവാന്റെ ദിവസം വ്യാഴാഴ്ച ആയതുകൊണ്ടാണ് ഈ വ്യാഴാഴ്ച നല്ലത് പറയുന്നത്. ഇനി അതല്ല ബുധനാഴ്ചയാണെങ്കിൽ അതും നല്ലത് തന്നെയാണ്. കാരണം വിഷ്ണു അവതാരങ്ങളുടെ ദിവസം ബുധനാഴ്ചയാണ്. ശ്രീകൃഷ്ണനെ ഉദ്ദേശിക്കുന്നത് ബുധനാഴ്ച കൊണ്ടാണ്. അതുപോലെ വെള്ളിയാഴ്ച ആയാലും കുഴപ്പമില്ല, മഹാലക്ഷ്മിയുടെ ദിവസം വെള്ളിയാഴ്ചയാണ്, ശുക്രനാണ് വെള്ളിയാഴ്ച. അപ്പൊ ഇങ്ങനെയുള്ള ഈ മൂന്ന് ദിവസങ്ങളിലും നിങ്ങൾക്ക് ധരിക്കാം. പിന്നെ വേറൊരു കുപ്രചരണം നടക്കണമെന്ന് വെച്ചാൽ ചില രാശിക്കാർ ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. കന്നി, മേടം, അങ്ങനെയുള്ള രാശി കുറച്ച് രാശിക്കാർ പറയുന്നുണ്ട്. ഇതൊക്കെ കുപ്രചരണമാണ്, അതൊന്നും നോക്കണ്ട, നിങ്ങൾ വെറുതെ പറഞ്ഞുണ്ടാക്കിയ ഒരു കാര്യമാണ്, അതുകൊണ്ട് പരന്നു മാത്രമേ ഉള്ളൂ. വെള്ളിയാഴ്ച ഒന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ച് ദിവസങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ പറഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ ഏത് ദിവസമാണ് ധരിക്കാൻ ഏറ്റവും നല്ല വ്യാഴാഴ്ചയാണ്. ഏറ്റവും നല്ല ലോഹം ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുമ്പോൾ നല്ലത് വെള്ളിയാണ്. സ്വർണവും നല്ലതാണ്, സാമ്പത്തിക ശേഷിയുള്ളവർക്ക് സ്വർണത്തിൽ ധരിക്കാം, അതിനും തെറ്റില്ല. പഞ്ചലോഹത്തിലും ധരിക്കാം. അപ്പൊ നല്ല രീതിയിൽ പോയി ഒരു ഉണ്ടാ ഒരു സ്വർണ്ണക്കടയിൽ പോയി പറഞ്ഞ് ഉണ്ടാക്കിച്ചിട്ട് നല്ല രീതിയിൽ വാങ്ങിച്ചു കൊടുന്ന് നമ്മൾ അതിൽ അത് അത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളവിടെ ഒരു ഒരു പത്തോ ഇരുന്നൂറോ മുന്നൂറോ ലാഭം വേണ്ടി വേണ്ടിയിട്ട് നമ്മളത് കുറച്ച് തരുമോ കുറച്ച് തരുമോ എന്നും ചോദിക്കരുത്. നമ്മുടെ ഐശ്വര്യമാണ് അവിടെ പോകുന്നത്. വെള്ളിയാഴ്ച മഹാലക്ഷ്മിയാണത്. മഹാലക്ഷ്മി നമ്മളെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ മൂദേവി കയറുന്ന പറയുക. ശ്രീദേവി പോയി മൂദേവി കയറും. ഈ മൂദേവി വരുന്നതോട് കൂടിയിട്ട് നമ്മൾ നാശം തുടങ്ങി. അപ്പൊ നമ്മൾ അതിൽ പിശുക്കത്തരമൊന്നും കാണിക്കരുത്. അവർ പറഞ്ഞ പൈസ അത് കൃത്യമായിട്ട് കൊടുക്കുക. ഇനി അവർക്ക് എന്തെങ്കിലും കുറച്ച് തരാൻ മനസ്സുണ്ടെങ്കിൽ തന്നാ വാങ്ങിച്ചോളൂ, അതിന് കുഴപ്പമില്ല. തിരിച്ച് നമ്മളവിടെ പോയിട്ട് പിശുക്കത്തരം കാട്ടിയിട്ട് ഒരു പിന്നെ ഒരു മോതിരം ഉണ്ടാക്കാൻ മൂവായിരം ആയി മൂവായിരം ആയി കഴിഞ്ഞാൽ നമ്മൾ ഒരു രണ്ടെണ്ണൂറ് പോരെ അല്ലെങ്കിൽ രണ്ടേ എഴുന്നൂറ് പോരെ എന്ന് ചോദിച്ചിട്ട് അങ്ങനത്തെ ഒരു ഒരു ബാർഗൈനിങ് അവിടെ ചെയ്യരുത്. അവർ പറഞ്ഞ പൈസ എത്ര വെച്ചാൽ എടുത്തു കൊടുക്കും. ഇനി അവർക്ക് നല്ല മനസ്സോടെ നിങ്ങൾക്ക് പത്തോ ഇരുന്നൂറോ നൂറോ അങ്ങ് തിരിച്ചു തരാൻ തോന്നുകയാണെന്ന് വെച്ചാൽ അത് വാങ്ങിച്ചോളൂ, അതിൽ കുഴപ്പമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ഇരുന്നൂറിന് അവിടെ തിരിച്ചു മേടിക്കുമ്പോൾ എന്താ കുഴപ്പമെച്ചാൽ നമ്മുടെ ഐശ്വര്യം നമ്മൾ നശിപ്പിച്ച് കളയുക എന്നുള്ളത് പറയുന്നത്. അപ്പൊ അവിടെ പിശുക്കത്തരം പാടില്ല. അങ്ങനെ നിങ്ങളൊരു മോതിരം പണിയിപ്പിച്ച് കൊടുന്നിട്ട് നിങ്ങൾ നേരെ അത് നാൽപ്പാമരപ്പൊടിയിൽ പൊടി വെള്ളത്തിലിട്ടിട്ട് അതിൽ ജലധിവാസം അല്ലെങ്കിൽ അതിൽ ഒന്ന് കഴുകിയെടുക്കുക. നല്ല വെള്ളത്തിലിട്ട് വയ്ക്കുക, ശുദ്ധ വെള്ളത്തിലിട്ട് വയ്ക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അത് എടുക്കുക. എന്നിട്ട് നേരെ അത് പനിനീരോ അല്ലെങ്കിൽ തുളസി ഇല പൊട്ടിച്ചിട്ട് ഒരു ഒരു തീർത്ഥം ഉണ്ടാക്കിയിട്ട് അത് ഒഴിച്ചിട്ട് അത് മിസ്സായിൽ മുക്കി വെച്ച് കുറച്ച് ഒരു മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം അത് എടുത്തിട്ട് നിങ്ങൾ കുളിച്ച് വൃത്തിയായി അന്ന് രാവിലെ ഇതൊക്കെ കുളിച്ച് കഴിഞ്ഞിട്ട് ചെയ്യാവൂ, പ്രത്യേകം പറയുക. എന്നിട്ട് അന്ന് രാവിലെ ഒന്നില്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രം അല്ലെങ്കിൽ മഹാലക്ഷ്മി ക്ഷേത്രം, ദേവി ക്ഷേത്രം, അതായത് പിന്നെ മൂകാംബിക പോലുള്ള അല്ലെങ്കിൽ സരസ്വതി പോലുള്ള ഒരു ശാന്തസ്വരൂപിണിയായ ഒരു ദേവിയുടെ ക്ഷേത്രം, അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രം. ഇനി മഹാവിഷ്ണു അല്ല, നരസിംഹാണെങ്കിലും കുഴപ്പമില്ല, ശ്രീകൃഷ്ണനാണെങ്കിലും കുഴപ്പമില്ല, ശ്രീരാമനാണെങ്കിലും കുഴപ്പമില്ല. ഇവരാരെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി ഈ മോതിരം അവിടുത്തെ തിരുമേനിയോട് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു ദക്ഷിണ മനസ്സറിഞ്ഞ് കൊടുക്കുക. തിരുമേനിക്ക്, ഇത് പൂജിക്കുന്ന തിരുമേനിക്ക് ദക്ഷിണ കൊടുക്കുക. അദ്ദേഹത്തിന്റെ മനസ്സ് നിർബന്ധമായിട്ട് നമുക്ക് വേണം അതിനോടൊപ്പം. അദ്ദേഹം സന്തോഷിക്കുമ്പോഴേ നമുക്ക് ഇതിന്റെ ഫലം കിട്ടുകയുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് ദക്ഷിണയും കൊടുത്ത് നമ്മളിത് അദ്ദേഹത്തോട് പറയുക, ഭഗവാന്റെ കാൽപാദത്തിലൊന്ന് തൊടിയിച്ചിട്ട് ഒന്ന് പൂജിച്ചു തരാൻ വേണ്ടി പറയുക. അദ്ദേഹം അത് ദക്ഷിണയും കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം അത് വേണ്ട പോലെ ചെയ്തിട്ട് നിങ്ങൾ തിരിച്ചു വരും. എന്നിട്ട് നിങ്ങൾ വീട്ടിൽ വന്ന് വിളക്ക് കത്തിച്ച് നിലവിളക്ക് കൊളുത്തി നന്നായി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ലക്ഷ്മി ദേവിയെ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ കൈവിരല്, പിന്നെ സംശയമുള്ള ആൾക്കാർക്ക് ഏത് വിരൽ ധരിക്കാന്നുള്ളത്. അപ്പൊ നമ്മൾ ധരിക്കാൻ നമുക്ക് ഈ ഈ നാല് വിരൽ ഉപയോഗിക്കാം. ഇതിൽ ധരിച്ചാൽ കുഴപ്പമുണ്ടായിട്ടല്ല, ഏത് വിരൽ ഉപയോഗിക്കാം. സ്ത്രീകൾക്ക് ഇടത്തെ വിരലും ആണുങ്ങൾക്ക് പുരുഷന്മാർക്കും വലത്തെ വിരലും എന്നൊക്കെ പറയാ. പക്ഷെ അതൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് എവിടെ വേണം ധരിക്കാം, ഏത് കൈയിന്റെ മുകളിലും. ഇതിനെ ഇത് ധരിച്ച് ഇതമ്പിൽ ധരിച്ചു കഴിഞ്ഞാൽ, ചൂണ്ടുവിരലുമ്പിൽ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഐശ്വര്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. എല്ലാവിധ സമ്പൽ സമൃദ്ധിയും നമുക്ക് ഉണ്ടാവും എന്നാണ് ഇതമ്പിൽ ധരിച്ചു കഴിഞ്ഞാൽ, ഈ ചൂണ്ടുവിരലിൽ ധരിച്ചു കഴിഞ്ഞാൽ. ഇനി മധ്യവിരലാണ് ധരിക്കുന്നതെങ്കിൽ സർവ രോഗ സംഹാരിണിയാണ്. അതായത് സർവ്വരോഗങ്ങളെയും നശിപ്പിക്കാൻ കഴിവുണ്ടാവുന്ന പറയും. നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ ബുദ്ധിമുട്ടോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ ഈ നടുവിരലിൽ ഉപയോഗിക്കുക, ഇടുക. ഇനി ഭാര്യ ഭർത്താക്കന്മാരൊക്കെ വലത്തെ കൈയിന്റെ മോതിര വിരലും ഇടുക. കുട്ടികൾക്കാണെങ്കിൽ ചെറിയ വിരലും ഇടുക. ഇനിയിപ്പോ ഈ വിരലൊന്നും മാറിയിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഇതൊരു വിധിയിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഏതെങ്കിലും ഇട്ടാലും ഗുണം തന്നെയാണ്, നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ ഇത് ഗുണം തന്നെയാണ് ഉണ്ടാവുക. അതേപോലെ ഏഹ് ഇത് ഇട്ടിട്ട് എന്തൊക്കെ ചെയ്യാൻ പാടാത്ത കാര്യങ്ങൾ എന്നുള്ള ചോദ്യമുണ്ട്. ഇത് ഇട്ട് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അത് എന്താ അത് ചെയ്യാൻ പാടുമോ, എനിക്ക് കുറച്ച് വെള്ളം അടിക്കുന്ന ആളാണ് ഞാൻ, എനിക്ക് കുറച്ച് വെള്ളം അടിക്കാൻ പറ്റുമോ ഇട്ടിട്ട്? ഞാൻ പറയുന്നു, എന്തിനാണ് ഇതൊക്കെ ഇതൊക്കെ ഇട്ടിട്ട് കഷ്ടപ്പെട്ട് വെള്ളം അടിക്കുന്നത്?
അങ്ങനെ വെള്ളം അടിക്കാൻ ആഗ്രഹമുള്ളവർ ഇത് ഇടാണ്ടിരിക്കുക ഏറ്റവും നല്ലത്. കാരണം ദോഷങ്ങളെ നമ്മൾ ക്ഷണിച്ചു വരുത്തുകയാണ് നമ്മളിലേക്ക്. അപ്പോ വെള്ളമടിക്കുന്നവര് ഇത് ഇടരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ. ഇനി അത്ര വെള്ളമടിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് അഴിച്ചു വെച്ചിട്ട് നിങ്ങൾ വെള്ളമടിക്കുക, ഒന്ന്. അതുപോലെ മത്സ്യമാംസാദികൾ നിങ്ങൾ ഉപയോഗിച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെയുള്ള കൂടുതൽ അങ്ങനത്തെ കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇത് കഴിയണതും അഴിച്ചു വെക്കുക എന്നുള്ളതാണ്. മത്സ്യമൊന്നും കഴിക്കേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല അവിടെ. പക്ഷെ വെള്ള ലഹരി പദാർത്ഥങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കേണ്ട ഉപേക്ഷിക്കണത് ധരിക്കുമ്പോൾ ഒരിക്കലും ഇത് അത് കഴിയണത് ഒഴിവാക്കി വെക്കുക എന്നുള്ളതാണ്. അതുപോലെ സ്ത്രീ പുരുഷ ബന്ധം പാടുമോ എന്ന് ചോദിക്കുന്നുണ്ട് ചിലവര്. അതിനൊന്നും യാതൊരു കുഴപ്പമില്ല, സ്ത്രീ പുരുഷ ബന്ധങ്ങളൊക്കെ ആവാം, അത് പ്രകൃതി നിയമമാണ് സ്ത്രീ പുരുഷ ബന്ധങ്ങളൊക്കെ. പക്ഷെ അതിൽ വേറൊരു കാര്യം എന്താ പറയുക വെച്ചാൽ, നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ, അതിനൊന്നും തെറ്റില്ല, അതുകൊണ്ട് യാതൊരുവിധ ദോഷവും ഇല്ല കേട്ടാ, പരസ്പരം ഗുണേ ഉണ്ടാവുള്ളൂ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, വ്യഭിചരിക്കാൻ പാടില്ല എന്നൊരു വിധി പറയുന്നുണ്ട്. ഈ മോതിരം ഇട്ടുകൊണ്ട് ഒരു മറ്റൊരു സ്ത്രീയുടെ അടുത്തേക്ക് പോവുക, ഒരു അന്യ സ്ത്രീയുടെ അടുത്തേക്ക് വ്യഭിചാരത്തിന് പോവുക, അത് ദോഷമായിട്ട് വരും. അതേപോലെ അന്യ പുരുഷനെ തേടുക, ഇതും വ്യഭിചാരത്തിൽ പെടും, അതും ദോഷമായിട്ട് വരും നിങ്ങൾക്ക്. അപ്പൊ അങ്ങനെയുള്ളവർ കഴിയണതും ഇത്ര അതൊന്നും മാറ്റി വെക്കാൻ കഴിയാത്തവര് ഈ മോതിരം ധരിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ഞാൻ ഉള്ള കാര്യം തുറന്ന് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരും ഒരു വെറുപ്പ് തോന്നരുത്. കാരണം ഞാൻ എൻ്റെ ചാനലിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നിങ്ങളിലേക്ക്, എൻ്റെ ഫാമിലിക്ക് നല്ല കാര്യങ്ങൾ മനസ്സിലാവണം, അതിന്റെ യഥാർത്ഥ സത്യം എന്താണോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്, അത് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് എൻ്റെ ചാനലിന്റെ ഉദ്ദേശം. അത് നിങ്ങൾ എനിക്കൊരു ഗുണം കിട്ടുമ്പോൾ നിങ്ങൾക്കും അതോടെ ഗുണം കിട്ടണം എന്നാണ് എൻ്റെ എൻ്റെ സത്യമായ എൻ്റെ എൻ്റെ ഒരു ആത്മാർത്ഥമായ പ്രാർത്ഥന. ആത്മാർത്ഥമായ പ്രാർത്ഥന അതാണ്. നിങ്ങളൊരു ഗുണം ഉണ്ടായി എന്ന് പറയുമ്പോൾ എനിക്ക് അതിൽ പരം വലിയ സന്തോഷമൊന്നും വേറെ ഇല്ല. അത് എനിക്കെന്നല്ല, ആർക്കായാലും. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ആമമോതിരത്തെ കുറിച്ച് പറയാനുള്ളത്. ഇനി വേറൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് ധരിക്കുമ്പോൾ എങ്ങനെ ധരിക്കുക എന്നും കൂടിയും ചോദിക്കുന്നുണ്ട് ചിലര്. അപ്പൊ അതൊരു സംശയമാണ്, എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ. അപ്പൊ ധരിക്കേണ്ട രീതി എന്താ വെച്ചാല്, ഈ ആമയുടെ മുഖം ഉണ്ടല്ലോ, ആമയുടെ മുഖം ആമയുടെ മുഖം നമ്മുടെ നേർക്ക് വരണം, വാല് ബാക്കോട്ടും വരണം, കയ്യിന്റെ ഈ ഭാഗത്തേക്ക് വരണം. ആമയുടെ മുഖം നമ്മുടെ നേർക്ക്, നമ്മുടെ മുഖത്തേക്കായിട്ട് ധരിക്കണം. പിന്നെ അതൊന്ന്. രണ്ടാമത് പിന്നെ പറയാനുള്ളത് വെച്ചാല്, ഒരിക്കലും നിങ്ങൾ ഈ വെറുതെ വിൽക്കുന്ന ലോഹങ്ങളൊന്നും മേടിച്ച് ധരിക്കരുത്. അതുകൊണ്ട് ഈ പറയുന്ന ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. ഓൺലൈനിൽ വാങ്ങിക്കുന്നതൊന്നും ഒരു ഗുണം ഉണ്ടാവില്ല. നിങ്ങൾക്ക് അത് വെറുതെ ആഡംബരത്തിനോ അല്ലെങ്കിൽ ഭംഗിക്ക് വേണ്ടി ധരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ പറഞ്ഞ ഗുണങ്ങൾ കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ പറഞ്ഞ പോലെ ധരിക്കണം. ഒന്ന്, നാൽപ്പാമരപ്പൊടിയിട്ട് കഴുകി ശുദ്ധീകരിച്ചതിന് ശേഷം നമ്മളത് തുളസി തീർത്ഥം കൊണ്ട് കഴുകി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിപ്പിച്ച് വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ബുധനാഴ്ചയോ ധരിക്കുക. ഏത് വിരലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിരലും ധരിക്കുക. സ്ത്രീക്കും ധരിക്കുക, പുരുഷനും ധരിക്കുക, കുട്ടികൾക്കും ധരിക്കുക, എത്ര വയസ്സായ ആൾക്കാർക്കും ധരിക്കുക. അപ്പോഴാണ് നിങ്ങൾ പറഞ്ഞ ഈ ഗുണങ്ങൾ കിട്ടുക. അപ്പൊ നമ്മൾ ഈ വിചാരിച്ച ഗുണങ്ങളും പറഞ്ഞ ഗുണങ്ങളൊക്കെ അപ്പോഴാ കിട്ടുക. അത് മാത്രമല്ല, നമുക്ക് വയസ്സായിട്ട് വയ്യാത്ത ആൾക്കാരുണ്ട്, അസുഖം പിടിച്ചിട്ട് പല രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ രീതിയിലൊന്ന് ധരിച്ചു നോക്കൂ, ഇവർക്ക് ഇവർക്ക് ആ രോഗത്തിന് ശമനം കിട്ടാൻ തുടങ്ങും, ശാന്തത കിട്ടാൻ തുടങ്ങും, മനസമാധാനം കിട്ടാൻ തുടങ്ങും. വീട്ടിൽ കലഹമുള്ളവരുണ്ടോ? ഈ പറയുന്ന രീതിയിൽ ധരിച്ചു നോക്കൂ ആമമോതിരം, നിങ്ങളുടെ കലഹം മാറുന്നത് കാണാം. ഭാര്യ ഭർത്താക്കന്മാർ ഐക്യമില്ലാതെ വരുന്നുണ്ടോ? നിങ്ങളും ധരിച്ചു നോക്കൂ രണ്ടുപേരും, നിങ്ങൾക്ക് ഐക്യം വരുന്നത് കാണാം. നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു കാല ഒരു രീതിയിലേക്ക് പോകുന്നത് കാണാം ജീവിതം. ഒരു ജോലിയും കിട്ടാത്തവരുണ്ടോ? ഈ തീരെ ജോലി ശരിയാവാത്തവരുണ്ടോ? കൃത്യമായിട്ട് ആമമോതിരം ധരിച്ചു നോക്കൂ, നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് കാണാം. ഇത് ഒറ്റ ദിവസം കൊണ്ടല്ല ട്ടാ. ഇന്ന് ധരിച്ച നാളെ കിട്ടുന്നല്ല പറഞ്ഞ അർത്ഥം. അല്ലെ ഇന്ന് ധരിച്ചാൽ നാളെ കോടീശ്വരനാവുന്നു നിങ്ങൾ നിങ്ങൾ വിചാരിക്കരുത്. അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ട് നിങ്ങൾ ധരിക്കരുത് എന്നെനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ പറയുന്ന കാര്യം സത്യസന്ധമാണ്. അത് സത്യസന്ധമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം, അതിന് സത്യാവസ്ഥ ഉൾക്കൊള്ളണം. അല്ലെങ്കിൽ ഒരിക്കലും പല വീഡിയോകളിലും ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നാണ് ധരിച്ചു കഴിഞ്ഞാൽ നാളെ കോടീശ്വരനാവും. ഒരിക്കലും ആവില്ല അങ്ങനെ. പിന്നെ നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഒരു തൊഴിലിൽ എന്തെങ്കിലും ബിസിനസ്സിലൊക്കെ ഏർപ്പെടുന്ന ഒരാളാണോ, നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ധരിച്ചു നോക്കൂ, നിങ്ങളുടെ ബിസിനസ്സിൽ മാറ്റം വരും. നിങ്ങൾ എന്ത് തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്ന ആളായിക്കോട്ടെ, നിങ്ങൾക്ക് ആ മേഖലയിൽ പുഷ്ടിപ്പെടും. സമസ്ത മേഖലകളിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ഇനി പ്രത്യേകിച്ചൊന്നും ആമമോതിരത്തെ കുറിച്ച് സംശയം വേണ്ട. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ധരിച്ചു പോവുക. നിങ്ങൾക്ക് എല്ലാം മംഗളമാക്കി തരുന്നതാണ് ഭഗവാൻ. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു ഒരു ഉന്മേഷവും ഉഷാറും ഐശ്വര്യവും ഉണ്ടാവും വേണ്ട രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതേപോലെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു എപ്പിസോഡുമായിട്ട്, നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന എപ്പിസോഡുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതിനോടൊപ്പം തന്നെ എനിക്ക് ഒന്നുകൂടി പറയാനുള്ളത്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, ചാനൽ ഒരുപാട് വ്യൂസ് കണ്ടമാനം ആൾക്കാർ കാണുന്നുണ്ട് ചാനൽ, പക്ഷെ കുറച്ച് ആൾക്കാർ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോടൊപ്പം തന്നെ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ബെല്ലൈക്കൻ അമർത്തണം. അപ്പൊ തന്നെ ഞാൻ ഇടുന്ന വീഡിയോ അപ്പൊ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. നിങ്ങൾക്ക് അപ്പൊ തന്നെ അത് കണ്ട് മനസ്സിലാക്കാം. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക്, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.
നന്ദി, നമസ്കാരം. അടുത്തൊരു എപ്പിസോഡ് കാണുന്നവരെ.